നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് കൂടുതൽ തലവേദന ഉണ്ടാക്കുന്ന സാഹചര്യമാണ് ഏകനാഥ് ഷിൻഡെ ഉണ്ടാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വലിയ തോതിലുള്ള കള്ളക്കളി അത് തനിക്കും പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും നല്ലവണ്ണം ബൂത്ത് തലത്തിൽ വരെ പണിയെടുത്തവർക്ക് അറിയാമെന്നാണ് ഏകനാഥ് ഷിൻഡെ ആലങ്കാരികമായി തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതായത് ഷിൻഡെ കൂടുതൽ സത്യങ്ങൾ വെളിപ്പെടുത്തിയാൽ തങ്ങളുടെ രാഷ്ട്രീയ മുന്നേറ്റം അനിശ്ചിതത്വത്തിലാകുമെന്ന് ഫട്നാവിസിനും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ സർവത്ര ബിജെപി നേതാക്കൾക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. അജിത് പവാറിന് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകാനും അജിത് പവാറിനെ ബിജെപി ഒപ്പം നിർത്താനും ശ്രമിക്കവേ ഷിൻഡേക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുത്തെങ്കിലും വലിയ തോതിലുള്ള അവഹേളനയാണ് അദ്ദേഹം അനുഭവിക്കുന്നത്. പ്രധാനപ്പെട്ട പോർട്ട്ഫോളിയോകളെല്ലാം NCP നേതാക്കൾക്കും എന്നാൽ അപ്രസക്തമായ സ്ഥാനങ്ങൾ ഷിൻഡെ വിഭാഗത്തിന് നൽകിയത് വഴി BJP കൃത്യമായൊരു സന്ദേശമാണ് നൽകിയിരിക്കുന്നതെന്നും ഇത് ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. തന്നോടൊപ്പം നിലനിൽക്കുന്ന പ്രവർത്തകരും ആവശ്യപ്പെടുന്നത് NDA വിടാൻ തന്നെയാണ്. NDA തെറ്റായൊരു മുന്നണി സംവിധാനമാണെന്നും അധികാരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും ഒക്കെ ധാർഷ്ട്യം അവരെ ആവോളം മത്ത് പിടിപ്പിച്ചിട്ടുണ്ടെന്നും ഈ ഭ്രമം ഏറെ നാൾ നിലനിൽക്കില്ല എന്നും മഹാരാഷ്ട്രയിൽ അടിതെറ്റുമെന്നുമാണ് ഷിൻഡെ വിഭാഗ നേതാക്കൾ പറയുന്നത്. ഏക്നാഥ് ഷിൻഡെയുടെ മകൻ ലോക്സഭയിൽ MP ആണ്, ശ്രീകാന്ത് ഷിൻഡെയാണ്. നിലവിൽ ഇപ്പോൾ ശിവസേന ഷിൻഡെ വിഭാഗത്തിൻ്റെ പ്രധാന രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നതും കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നതും. ശ്രീകാന്ത് ഷിൻഡെ ആദിത്യ താക്കറെ കുറിച്ച് രൂക്ഷമായ വിമർശനമൊക്കെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയതാണ്. എന്നാൽ വീണ്ടും അവർ ഒരുമിക്കാനുള്ള സാധ്യതകളാണ് പല പ്രസ്താവനകളിലൂടെയും തെളിഞ്ഞു വരുന്നത്. ഇതൊരു സൂചനയാണ്. കാരണം എലക്ഷൻ കമ്മീഷനെ പിടിച്ചു കെട്ടണമെങ്കിൽ എലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങളെല്ലാം BJPക്ക് മാത്രം ഗുണകരമാകുന്ന രീതിയിൽ, BJPക്ക് മന്ത്രിസഭ ഉണ്ടാക്കുന്ന രീതിയിലാണ് അവരുടെ രീതികൾ, നീക്കുപോക്കുകൾ. ബീഹാർ അടക്കമുള്ളിടത്ത് നടന്ന എലക്ഷൻ റിസൾട്ടിൻ്റെ ഗ്രാഫ് നോക്കി അവിടെ വിവിധ പാർട്ടികൾക്ക് കിട്ടിയ വോട്ട് ഷെയറും സീറ്റുകളും നോക്കിയാണ് ഷിൻഡെ വിഭാഗം സത്യം മനസ്സിലാക്കിയിരിക്കുന്നത്. വളരെ വൈകിട്ടില്ല, ഇപ്പോഴും തെറ്റുതിരുത്താനുള്ള സമയമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാണ് ഷിൻഡെ വിഭാഗം മുന്നേറാൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, മഹാവികാസ് അഘാദി സഖ്യത്തിനെ തകർക്കാൻ BJP ഷിൻഡെയാണ് ഉപയോഗിച്ചത്. ഷിൻഡെയെ കറിവേപ്പില പോലെ ഉപയോഗിച്ചിട്ട് അപ്രസക്തമാക്കാനാണ് അവർ ശ്രമിച്ചത്.
ദേവേന്ദ്ര ഫട്നാവിസിന് ചെങ്കോലും കിരീടവും ലഭിക്കാൻ വേണ്ടി ബിജെപി പല രീതിയിൽ പലരെയും ബലിയാടുകളാക്കിയിട്ടുണ്ട്. എന്നാൽ ഷിൻഡെ കൃത്യമായി പറയുന്നു, പല നേതാക്കളെയും തങ്ങൾ ഹൈജാക്ക് ചെയ്യാൻ തിരിച്ചു തുടങ്ങിയാൽ ബിജെപിക്ക് പഴയ അവസ്ഥയാകേണ്ടി വരും. മഹാരാഷ്ട്രയിൽ എന്നും ഏറ്റവും മുൻപന്തിയിൽ നിന്നത് ശിവസേന തന്നെയായിരുന്നുവെന്നും ശിവസേനയാണ് എൻഡിഎക്ക് ഇത്തരത്തിൽ ഒരു രൂപരേഖ ഉണ്ടാക്കിയതെന്നും അത് മറന്നുകൊണ്ടാണ് ഇപ്പോൾ പലരും പ്രവർത്തിക്കുന്നതെന്നും ഷിൻഡെ പറഞ്ഞിരിക്കുന്നു.